Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സിനെ കുറിച്ചിട്ടൊരു വിവരമാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇത് ഹിബിക്കി, ഹിബിക്കിൻ്റെ പ്ലാന്റിൽ ഫ്ലവർ വന്നിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഹിബിക്കിയിൽ ഇങ്ങനെയാണ് ഫ്ലവർ വരിക. ഇതിങ്ങനെ നിറയെ ഫ്ലവറായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ഫ്ലവർ വരിക. പുതിയ ഷൂട്ടുകളൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തിയായ ഒരു പ്ലാന്റാണ് ഹിബിക്കിൻ്റെ പ്ലാന്റ്. എല്ലാവർക്കും എന്നും ഇഷ്ടമുള്ളൊരു ടൈപ്പ് പ്ലാന്റാണ്. എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഇത് ഡെൻഡ്രോബിയത്തിലെ മിനിയായ കോമ്പാക്റ്റൻ ടൈപ്പ് പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ. ഇത് റാബിറ്റ് യെല്ലോ. പിന്നെ കാറ്റ്ലിയകൾ, ബ്ലൂമിങ് സ്റ്റേജായ കാറ്റ്ലിയകളും അവൈലബിൾ ആണ്. ഒക്കെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളുമാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുമാണ്. കാറ്റ്ലിയൻ്റെ ഫ്ലവർ കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ. എല്ലാ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഇപ്പോൾ നമ്മളെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വൺ സീഡിയത്തിലൊരു വെറൈറ്റി ആയിട്ട് വൺ സീഡിയം പല ടൈപ്പ് വൺ സീഡിയങ്ങളുണ്ട്. ഇത് ഒരു വെറൈറ്റി ആയ ഒരു വൺ സീഡിയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ബ്ലൂമിങ് സ്റ്റേജായി നിൽക്കുന്ന പ്ലാന്റാണ്. ഫ്ലവറും ഉണ്ട് ബഡൊക്കെ ഉള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റ്. പിന്നെ ബിഗ് പോട്ടിൽ വന്നിട്ടുള്ളൊരു പ്ലാന്റാണിത്. ബിഗ് പോട്ട് പറയുമ്പോൾ തന്നെ വലിയ പോട്ടിലാണല്ലോ. നല്ല ഹെൽത്തിയായ ബ്ലൂമിങ് സ്റ്റേജ് ആയി നിൽക്കുന്ന നല്ല പ്ലാന്റ്. പിന്നെ ഇതൊരു വെറൈറ്റിയാണ്, നെസ്റ്റർ ടൈപ്പിലുള്ളൊരു variety plant. Dendrobium ആപ്ലിയൻ shining pink എന്നാണ് ടാഗ് നെയിം. ഇതിൻ്റെ ഫ്ലവർ കാണാനും നല്ല ഭംഗിയാട്ടോ. ഇതിങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ മതി വെറുതെ. ഇതിൻ്റെ ലീഫൊക്കെ കൊഴിഞ്ഞ് ഇതിലിങ്ങനെ ഫ്ലവർ ഉണ്ടായിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റുമാണ്. നമുക്കൊന്നും ചെയ്യൊന്നും വേണ്ട, വെറുതെ ഹാങ് ചെയ്തിട്ട് കൊടുത്താൽ മതി. രണ്ട് നേരം നനയ്ക്കും ചെയ്താൽ മതി, പോട്ട് ചെയ്യൊന്നും വേണ്ട. അങ്ങനത്തെ ഒരു പ്ലാന്റ്. കാറ്റ്ലിയൻ്റെ പ്ലാന്റുകൾ അതേ നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റുകളാണ്. ഇത് സെറീൻ ചാങ് റെഡ് എന്ന് പറഞ്ഞിട്ട് ഡെൻഡ്രോബിയത്തിൽ ബ്ലൂമിങ് സ്റ്റേജായ നല്ലൊരു പ്ലാന്റാണ്. രണ്ടും മൂന്നും നാലും ഷൂട്ടുകളൊക്കെ ഉള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റ്.
ഇത് വേറെ വൺ സി ഡി എത്തിലൊരു വെറൈറ്റി, ഒരു പ്ലാസ്റ്റിക് പലകമേൽ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണിതും. ഇതിന്റെ റൂട്ടൊക്കെ കണ്ടില്ലേ, നല്ല പ്ലാന്റുകൾ. പിന്നെ സ്ക്യുരൽ ടെയിൽ എന്ന് പറഞ്ഞിട്ട് ഡെൻഡ്രോബിയത്തിലൊരു വെറൈറ്റിയാണ്. നല്ല ബുഷിയായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ. എല്ലാത്തിന്റെയും ഫ്ലവർ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കേ.